വൈക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം നടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. വൈക്കം തെരേസാസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കുന്ന കലോത്സവം ചലച്ചിത്ര സംവിധായകൻ തരുൺ മൂർത്തി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കലോത്സവ വേദികളാണ് തന്നെ കലാരംഗത്തേക്ക് എത്തിച്ചതെന്നും വേദികളിലെ പച്ച, മഞ്ഞ, ചുവപ്പ് നിറങ്ങൾ വിവിധ മത്സരവേദികൾക്ക് പ്രചോദനമായെന്നും ഓരോ കലാകാരന്മാരുടെയും വിജയം നിർണ്ണയിക്കുന്നത് സ്കൂൾ കലോത്സവ വേദികൾ തന്നെയാണെന്ന് ഉദ്ഘാടകൻ കൂട്ടിച്ചേർത്തു.
വിശ്വസിക്കുന്നു, എന്റെ സ്കൂൾ കാലഘട്ടം അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ ഈ പറയുന്ന യുവജനോത്സവങ്ങളില്ലായിരുന്നെങ്കിൽ ഒരു ഓപ്പറേഷൻ ജാവയും സംഭവിക്കില്ല, ഒരു സൗദി പ്രൊഡക്ഷനും സംഭവിക്കില്ല, ഒരു തുടരവും സംഭവിക്കില്ല. ഇതിന്റെയൊക്കെ ഏറ്റവും ആ, എന്റെ ഉള്ളിൽ ആർട്ട് എന്താണ്, ആർട്ടിന്റെ ആനന്ദം എന്താണ്, ആർട്ടിന്റെ സന്തോഷം എന്താണ്, ആർട്ടിന്റെ കയ്യടികൾ എന്താണ്, അഥവാ കലയുടെ സൗന്ദര്യം, കലയുടെ അർത്ഥം എന്റെ ഉള്ളിൽ പകർന്നു തന്ന സ്കൂൾ ജീവിതം തന്നെയാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നതിന് ഏറ്റവും വലിയ കാരണം.
School manager reverend father doctor Berchmans Kodakkal അധ്യക്ഷത വഹിച്ചു. കലോത്സവത്തിന്റെ ലോഗോ ഡിസൈൻ ചെയ്ത അൽഫിയ ടിജോയ്ക്കും നടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേര് നിർദ്ദേശിച്ച സ്നേഹ സാബുവിനും വൈക്കം എ ഇ ഒ ദീപ കെ സി സമ്മാനം വിതരണം ചെയ്തു. ജനറൽ കൺവീനർ മിനി അഗസ്റ്റിൻ സ്വാഗതം പറഞ്ഞു. P T A president N C Thomas, H M forum convener M G Sunitha, school principal Asha Sebastian, അധ്യാപക സംഘടനാ പ്രതിനിധികളായ N Y Abdul Jamal, Baijumon Joseph, Shameer K M, Nishanth Thomas, Shiny Edward തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു. I4U news, Vaikom.